Hello, good morning. അന്നേരം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ ലോങ് വീഡിയോ ഇടാൻ പോന്നേ. ഞാൻ കണ്ടോ, രാവിലെയാണ്. രാവിലെ തന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. കണ്ടോ, എന്റെ പൊന്നേ, നല്ല അടിപൊളി മഴയാ. പേടിപ്പിക്കാതെ കേട്ടോ, ഞാൻ ഞെട്ടിപ്പോയി. രാവിലെ ഭയങ്കര തകൃതിയായ മഴ. ഉള്ള മുടിയെല്ലാം പോയി. ഒന്നാമതെ മുടിയില്ല, പറഞ്ഞ കേൾക്കാമോ എന്തോ. ഞങ്ങൾക്കിന്ന് കുറച്ച് പരിപാടികളുണ്ടായതുകൊണ്ട് രാവിലെ ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി രാവിലെ ഒന്നും എണീക്കത്തില്ല. പിന്നെ ചിലപ്പോഴൊക്കെ എണീക്കും, അത് കുഞ്ഞെണീക്കുന്നതനുസരിച്ചിരിക്കും കേട്ടോ. ഇപ്പൊ കുറേ നാളായി ഞാൻ വീഡിയോസ് ഇങ്ങനെ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് എന്താ വ്ളോഗ് ഇടാത്തതെന്ന്. സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ, മടി. കാരണം നമ്മൾ എത്ര നടന്ന് തലകുത്തി നിന്നാലും 100 വ്യൂ അല്ലെങ്കിൽ 200 വ്യൂ, അതിൽ കൂടുതൽ പോകത്തേ ഇല്ല. ഷോർട്സ് ആണെങ്കിൽ പിന്നെയും കുറച്ച് ഒരു 2K 3K ഒക്കെ പോവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ലോങ് വീഡിയോസിന് വ്യൂസേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് അങ്ങനെ ഇടാത്തത്. ഏട്ടൻ രാവിലെ പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല. ഞാൻ അടുക്കളയിലോട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഉള്ള തത്രപ്പാടിലാണ്. നമ്മൾ ഡെലിവറി അടുത്ത് കേട്ടോ. ഞാൻ ഇന്നലെ ആണ് പോയത് ലാസ്റ്റ് സ്കാനിങ്ങിന്. ലാസ്റ്റ് സ്കാനിങ്ങിന് പോയി ഇന്നലെ അല്ല, മെനഞ്ഞാന്ന്. അല്ല, ഇന്നലെ പോയിട്ട്, ഞാൻ അടുത്തോട്ട് പിടിക്കാം. ഇന്നലെ പോയിട്ട് അവർ പറഞ്ഞു 5-ാം തീയതിത്തേക്ക് ഡേറ്റ് ഒരു ഏകദേശ തീരുമാനമായി. ഇനി മയക്ക് ഡോക്ടറെ കാണണം. അത് കണ്ടിട്ട് കൺഫേം ചെയ്യും. എനിക്കൊരു റിസൾട്ട് കൂടെ കിട്ടാനുണ്ട്, ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടോ എന്ന് അറിയാനുള്ള റിസൾട്ട്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കൺഫേം ചെയ്യും ഇത്രാം തീയതിയിലേക്കെന്നും പറഞ്ഞുകൊണ്ട്. അയ്യോ, സമയം വളരെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോവുക. അങ്ങനെയാണ്. നമുക്ക് C-സെക്ഷൻ ആണല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ പുനലൂർ ആശുപത്രിയിൽ ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ വല്ലാതെ അങ്ങ് ഡൗൺ ആയിപ്പോയ പോലെ. പിന്നെ കുഴപ്പമില്ല, വിധി അതിനെ നമുക്ക് തടയാൻ ഒരിക്കലും ഒക്കത്തില്ലല്ലോ. അന്നേരം ഞാൻ എന്തായാലും തലയൊക്കെ ഒന്ന് കെട്ടട്ടെ. കാപ്പി ഇടാപ്പഴേ വെള്ളം വെച്ചതാ, പക്ഷേ തിളച്ചില്ല ഭയങ്കര. കാരണം വിറക് കുറവായതുകൊണ്ട് വിറകൊന്നും കത്തുന്നില്ല. അതുകൊണ്ട് കാപ്പി തിളച്ചില്ല ഇതുവരെ. സത്യം പറഞ്ഞാൽ ഈ മഴയത്തേട്ടൻ പണിക്ക് വിട്ട് എന്തോ ചെയ്യാനാണോ എന്തോ. വിച്ചു എണീച്ചു കേട്ടോ. അതുകൊണ്ട് വണ്ടിയും കൊണ്ട് പോകാൻ തുടങ്ങുവാണ്. ഇപ്പൊ പോയിട്ട് എന്തോ ചെയ്യാനാന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര മഴയാണ്. ഇന്നലെ തൊട്ട് ഇവിടെ മഴ തോന്നിട്ടേ ഇല്ല. എങ്ങനെ ഞാൻ പത്തനാപുരത്ത് പോകുമോ എന്തോ.
വിച്ചുവിനെ പിന്നെയും കിടത്തി ഉറക്കി കേട്ടോ. പക്ഷെ ഉറങ്ങും തോന്നുന്നില്ല, മീൻ വണ്ടി വരുന്നുണ്ട്. ഇവരെപ്പോ വന്നാലും കൊച്ചുങ്ങളെ ഉണർത്തിയിട്ടേ പോകത്തുള്ളൂ. എന്തോ ചെയ്യാനാ, അവരുടെയും ജോലി ആയിപ്പോയില്ലേ. പക്ഷെ ഇത്രയും ഹോൺ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. തലേന്ന് 2 ഹോൺ അടിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് 2 ഹോൺ അടിച്ചാൽ പോരെ. ഇത് അങ്ങ് അറ്റത്തുനിന്ന് വരുമ്പോ തൊട്ടേ കി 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 എന്ന് പറഞ്ഞങ്ങ് അടിച്ചങ്ങ് മറിക്കും. എന്തോ പറയും, എന്തോ ചെയ്യാൻ, നമുക്കൊന്നും പറയാനൊക്കത്തില്ല. പറയാം, എന്നാലും വെറുതെ അവരുടെ വായിരിക്കുന്ന എന്തിനാ രാവിലെ കേൾക്കുന്നത് കേട്ടോ. ഭയങ്കര സൗണ്ട് കണ്ടോ, ചെറുതായിട്ടൊന്നും അല്ല, അവര് അങ്ങോട്ടും താഴെ കി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഹോൺ അടിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒരു കോലത്തിലാക്കി എടുക്കുന്നതാണ് ഏറ്റവും വലിയ പണി. അങ്ങനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി വണ്ടി വന്നാൽ മാത്രം മതി. ഒരുത്തൻ നാണ്ട് ഇവിടെ കിടപ്പുണ്ട്, അവൻ സ്കൂളിലും പോണ്ട എങ്ങും പോണ്ട. വേണ്ട. ഇനി എനിക്കുള്ളതെന്ന് വെച്ചാൽ ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പം നമ്മൾ 2 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ കഴിക്കണം. പിന്നെ 2 ഏത്തക്ക എടുത്ത് പുഴുങ്ങായിട്ടിട്ടുണ്ട്. അവൻ്റെ വീഡിയോ എടുത്ത് അന്നേരം അവനെ കാണിക്കണം, അതാണ് അവൻ്റെ ഒരു ശീലം. എന്നിട്ട് ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്, 10 മണിയായി. ഇനി ഞാൻ പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷൊക്കെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ വരാം.
ഇതേട്ടൻ തലേന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈൻ വഴി വന്നതാണ്. മീഷോയിൽ നിന്നാകുമ്പോൾ ഓൺലൈനാണല്ലോ. അന്നേരം അത് ഏട്ടൻ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നല്ല ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല നമ്മൾ കൊടുത്ത ക്യാഷിന് മുതലാണ്. 277 രൂപ എങ്ങാണ്ടായിരുന്നു കേട്ടോ. ഇത് എന്നാ ഇതിൻ്റെ പ്രൈസ് എന്ന് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. 277 രൂപയുടെ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്രിൻറ്റ് പോകുമെന്നുള്ള കാര്യമാണ് എനിക്കൊരു ഡൗട്ട് കേട്ടോ. പ്രിൻറ്റ് പോകാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ വളവളാന്ന് കാര്യം പറഞ്ഞത് നിങ്ങളോടല്ല കേട്ടോ, ഞാൻ എൻ്റെ അവിടെ അനിയനോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ മേളത്തെ വിഷ്ണുവൊക്കെ വന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം ഞാനിത് എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനാപുരത്തോട്ട് പോകാൻ പോവാണേ. പത്തനാപുരത്തോട്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ പോവാണ്. എന്നിട്ട് പുന്നല പോകണം നമുക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ചല്ല കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അന്നേരം പോകുന്ന വഴിയെല്ലാം പറയാമേ.
ഈ പോവാൻ പോവാ.
പിന്നെ ഞങ്ങൾ നേരെ പത്തനാപുരത്ത് വന്നു കേട്ടോ. പത്തനാപുരത്ത് വന്നിട്ട് അമ്മൂമ്മയ്ക്കാണെങ്കിൽ നമ്മൾ കരിയാവാതിരിക്കാനായിട്ട് വെക്കുന്നൊരു സൈസ് ചട്ടിയുണ്ട് കേട്ടോ. അന്നേരം ആ ചട്ടിയൊക്കെ വാങ്ങിച്ച് പിന്നെ അമ്മൂമ്മയ്ക്ക് കുറച്ച് മീനും പിന്നെ പാലും അതും ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പുന്നലിലോട്ട് പോവുകയാണ്. അന്നേരം ഇതിപ്പം നമ്മൾ അല്ലാതെ ട്രിപ്പ് അടിക്കുന്ന ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടേ.
സരസമ്മ അവിടെ തേച്ച് മടക്കുന്നു. അയ്യ, പ്രാന്തിയെ പോലെ ഉണ്ട് ഇപ്പൊ. മുടിയിൽ എണ്ണ വെക്കാത്ത എന്താ നിങ്ങള്?
ഇന്ന് തേച്ചില്ല, ഇന്നലെ തേച്ചും കഴുകി.
ഇവിടെ എന്താ അമ്മേ?
നിങ്ങൾ വല്ലതും കഴിച്ചോണ്ടേ പോകുന്നുള്ളൂ?
ഇല്ല, ഞാൻ പോവും. ഇല്ല, നേരത്തെ പോവുമ്മേ. എന്നുവെച്ചാൽ എനിക്ക് ആശുപത്രി പോണം. അല്ല, ആശുപത്രിയിലല്ല, പത്തനാപുരത്ത് പോണം. പത്തനാപുരത്ത് ഇനിയിപ്പോ അങ്ങോട്ട് ആശുപത്രി പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കുറച്ച്.
ആ, ഇരിക്കും, വേണ്ടൊക്കെ ഇരിക്കും.
എടി, നൈറ്റി ഒക്കെ എടുക്കണം എടി പൊട്ടി. എനിക്ക് 2 നൈറ്റി വാങ്ങിക്കണം. എന്റെ കുപ്പിവള
നിന്റെ കുപ്പി വേണം.
ഏ പറക്കിടീ.
ആക്രി വളകൾ.
ആക്രി വളകൾ പറക്കിടീ. ഇതിനകത്ത് പറക്കിയിട്, ഇതിനകത്ത്.
അങ്ങനെ അമ്മൂമ്മയ്ക്കുള്ള ഗുളികയൊക്കെ എടുത്ത് കൊടുത്ത് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് അമ്മൂമ്മ ചോറെങ്കിലും വെച്ചിട്ടുണ്ടാവും എന്നായിരുന്നേ. അമ്മ ചോറ് ഇരുന്ന ചോറ് അമ്മ തിളപ്പിച്ചിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടാണ് കേട്ടോ തേച്ചും കിടക്കായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിശന്ന് പോയി. ഞങ്ങൾ രണ്ടുപേരും ശശിയായിപ്പോയി കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഏകദേശം 3 മണി 2 മണി എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു പത്തനാപുരത്ത് വന്നപ്പം. പിന്നെ ഞങ്ങൾ നേരെ ശരവണ ഭവനിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഓരോ മസാല ദോശ വീതം കഴിച്ചു. പിന്നെ ഞാൻ ഇടയ്ക്കൂടെ ഒരു ചായയും കൂടെ കുടിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ സപ്ലൈകോയിലാണ് കേട്ടോ പോയി. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ, 100-300 രൂപയുടെ സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നേ.
ചുമട്ട് തൊഴിലാളി പോ പോ, എല്ലാ സാധനവും അതിനകത്തുണ്ട്.
നീ ഈ അവസ്ഥയിൽ ഇരിക്കുന്നു.
നമ്മൾ മുതലാക്കാൻ പറ്റുന്ന മാക്സിമം മുതലാക്കണം. ഈ സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇതിനൊന്നും ഒരു മനസാക്ഷിയും കാണത്തില്ല.
കാണത്തില്ല, രണ്ട് പിള്ളേരെ.
അയ്യോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചേച്ചി നിൽക്കുന്ന കടയിൽ വന്നു കേട്ടോ. കുറച്ച് എന്താ നൈറ്റിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അന്നേരം അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നു. പക്ഷേ എനിക്കുള്ളത് കിട്ടിയില്ല കേട്ടോ. എനിക്കുള്ളത് അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ അന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വണ്ടി മറിഞ്ഞ കാര്യമൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു വിധത്തി വീട്ടിൽ വന്നിട്ടുണ്ട്. അയ്യോ, ഉപ്പാടും ചപ്പാടും വന്നുപോയി. അവന്മാർക്ക് വടയും വടിയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടുപേരും ഇരുന്ന് കഴിക്കുക. അയ്യോ, വാങ്ങിച്ച സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. അല്ല, ഒരുപാടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ജസ്റ്റ് സപ്ലൈകോയിൽ പോയി എന്തോ 2 പാക്കറ്റ് 1 കിലോ ഇത് വാങ്ങിച്ച്, എന്തുവാ മുളകായിരുന്നു അത്യാവശ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി തീർന്നു. അതിനും പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മറ്റേ മുളക് കൂടെ വാങ്ങിച്ചിട്ട് പൊടിച്ചാൽ നമുക്ക് അടിപൊളി മുളക് പൊടി കുറേ നാളത്തേക്ക് പിന്നെ വാങ്ങിക്കണ്ട. ഞാൻ ഓണത്തിന് അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്കിപ്പോൾ മനസ്സിലായി, അതാണ് നമുക്ക് ലാഭം. ലാഭവും അതാണ്. പിന്നെ നമുക്ക് ഇച്ചിരി പണിയുണ്ടെന്നേ ഉള്ളൂ, അതൊന്ന് കഴുകി ഉണക്കിയൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു പാടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ എനിക്ക് 2 കൊറിയർ വന്നിട്ടുണ്ട്. അന്നേരം അതെല്ലാം ഞാൻ കാണിക്കാം കേട്ടോ പൊട്ടിച്ച്. പവിയുടെ പല്ലില്ല, പവിക്ക് പല്ലില്ല, ഇച്ചുവിന് മൊത്തം പല്ലുണ്ട് കണ്ട. എന്നിട്ട് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടാ, ഇങ്ങനെ ആക്കാനായിട്ട്. ഇത് എന്നേ കുറെ നാളുകൊണ്ട് വിചാരിക്കാൻ വാങ്ങിക്കണമെന്ന്. എന്നിട്ടൊരു ചവട്ടി വാങ്ങിച്ചു. ഇത് അത്യാവശ്യമായിരുന്നു. ഞങ്ങളുടെ റൂമിന്റെ ചവിട്ടിയില്ല.
ആകട്ടെ.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു 6 മണിയൊക്കെ അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ പറക്കി വന്നപ്പോഴത്തേക്കിന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് 2 കൊറിയറും വന്നായിരുന്നു. അന്നേരം കൊറിയർ ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ച്. അന്നേരം പവിയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. എന്താണ്ട് ഈ സാധനം കണ്ടോ, നമ്മൾ എന്നാ വെള്ളത്തുണിക്ക് പകരം ഇങ്ങനെ വെച്ച് കെട്ടുന്ന സംഭവം, പണ്ടത്തിലെ കോണകം എന്നൊക്കെ പറഞ്ഞ് അതുപോലത്തെ കുഞ്ഞു പിള്ളേർക്കുള്ള സാധനമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ തന്നെ വേറെ 1-2 ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ റിട്ടേൺ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ഉദ്ദേശിച്ച കട്ടി അതിനില്ല, പക്ഷേ റേറ്റും ഇത് ഈ സാധനത്തിൻ്റെ അതേ റേറ്റിന് അതിനും വരുന്നുണ്ട് കേട്ടോ. 6 പീസേ ഉള്ളൂ താനും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന് തന്നെ വന്ന കൊറിയറാണ് കേട്ടോ. അതാണ്ട് ഇതും ഇത് ടർക്കിയാണ് കേട്ടോ. 2 ടർക്കിയാണ്. 217 രൂപയാണ്. സത്യം പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. നമ്മൾ കൊടുത്ത ക്യാഷിന് വർത്താണ് കേട്ടോ. നല്ല മീഷോയിൽ നിന്നാണ് ഞാൻ എല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം വഴിയായിട്ട് പയ്യെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ ടർക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ടർക്കിയാണ് ഇഷ്ടം കേട്ടോ, പിള്ളേർക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ടർക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ ആദ്യത്തെ ഡെലിവറിയിൽ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഏതൊക്കെ സാധനങ്ങളാണ് നമ്മൾ നല്ലപോലെ ഉപയോഗിക്കുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളവരെല്ലാം നേരത്തെ ഡെലിവറി ബാഗൊക്കെ പാക്ക് ചെയ്യുമല്ലോ. ഞാൻ ഡെലിവറി ബാഗ് ആദ്യമായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കണ്ട അതിൻ്റെ ഇടയിൽ കൂടെ അതെല്ലാം കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ട് അനിയന്മാരുടെ കൂടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ ലഘുഭക്ഷണം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് കഴിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്.
ഇനിയിപ്പോൾ എനിക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ചോറ് കൂടെ കഴിക്കും. വിച്ചുമോനെ ഇവിടെ എന്റെ പാമ്പേഴ്സ് ഇട്ടുണ്ട് നിപ്പുണ്ട് കേട്ടോ.
പൊട്ടി.
പൊട്ടിയോ?